വിശുദ്ധിയുടെ ഉന്നത പദവിയിലെത്തുവാൻ വിശുദ്ധ അമ്മ ത്രേസ്യയെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ബാല്യകാലം മുതൽ ദൈവസ്നേഹത്താൽ ജ്വലിക്കുകയും ആത്മാക്കളെക്കുറിച്ചുള്ള തീക്ഷ്ണതയിലും പ്രാർത്ഥനയിലും ഉയരുകയും കർമ്മലസഭാ നവീകരണത്തിനായി യത്നിക്കുകയും തിരുസഭയുടെ വീരപുത്രി എന്ന പേരിന് അർഹയായി തീരുകയും ചെയ്ത വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാതൃക അനുകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന തത്വം സ്വീകരിച്ചുകൊണ്ട് ക്രൂശിതനായ യേശുവിനെ പിന്തുടർന്ന വിശുദ്ധ ത്രേസ്യായെ അനുകരിച്ച് ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹദാതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രിയായ വിശുദ്ധ അമ്മ ത്രേസ്യ വഴി ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ നന്മകളും, പ്രത്യേകിച്ച് ഞങ്ങൾക്കിപ്പോൾ ആവശ്യമായ അനുഗ്രഹങ്ങളും നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.